ഹായ്, നല്ല മഴയാണ് കേട്ടോ. മഴ ഇങ്ങനെ രാവിലെ തുടങ്ങിയ മഴയാണ്, ഇങ്ങനെ നന്നായി പെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് വെങ്ങാനെല്ലൂർ കൃഷിഭവൻ, വെങ്ങാനെല്ലൂർ കൃഷിഭവനാണ് ഈ പുറകിൽ കാണുന്നത്. ഇത് ചെക് ഡാം പരക്കാട്. അപ്പോൾ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ചെറിയൊരു കാഴ്ചകൾ നമുക്ക് കാണാം. ഇതൊരു ചെക്ക് ഡാമാണിത്. കൃഷി ആവശ്യങ്ങൾക്കായിട്ട് കെട്ടിയിരിക്കുന്ന ഒരു ചെക്ക് ഡാം. ഇത് പരക്കാട് വെങ്ങാനല്ലൂർ കൃഷിഭവനാണിത്. ആ ദൂരേക്ക് നോക്കുമ്പോൾ കാണുന്നത് കൃഷിഭവന്റെ സ്ഥലങ്ങളാണ് കാണുന്നത്. അവിടെ നിന്ന് വരുന്ന വെള്ളം കെട്ടി നിർത്തി വേനൽക്കാലത്ത് കൃഷിക്ക് ഉപയോഗിക്കും. ഇഷ്ടംപോലെ മീനുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ താഴെ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ കണ്ടില്ലേ, വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് ഷട്ടറിന്റെ മുകളിൽ കൂടെ പോകുന്നൊരു കാഴ്ചയാണിത്. വെള്ളം നിറഞ്ഞിട്ട് ഷട്ടറിന്റെ മുകളിൽ കൂടെ പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഷട്ടറിന്റെ കപ്പാസിറ്റി ഇത്രയാണുള്ളത്. അപ്പോൾ വെള്ളം ഓവറായിട്ട് ഷട്ടറിന്റെ മുകളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വേനൽക്കാലത്ത് നീന്തൽ പഠിക്കാനും കുളിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട്. പക്ഷേ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നീന്താൻ വരുമ്പോൾ അതിനുള്ള സേഫ്റ്റി ഉപകരണങ്ങളുമായിട്ടായിരിക്കണം വരേണ്ടത്. ദീർഘദൂരം ഈ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. ആ പറയുന്ന പായലാണ് ആ പച്ചച്ച് കിടക്കുന്ന കാണുന്നത്. പായൽ നിറഞ്ഞു കിടക്കുകയാണ്.